ഇത് ഒരിക്കലും ശരിയായ പ്രവണതയല്ല. നാടിൻ്റെ താല്പര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് ഇത്തരം വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് ക്രെഡിറ്റ് അടിക്കാനുള്ള ഒരു വാശിയാണ്. അതൊന്നും ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമല്ല. ഇതിനകത്ത് ഗോളടിക്കാനുള്ള തൽപരതയാണ് രണ്ടുപേരും കാണിക്കുന്നത്. ദേശീയപാത വികസനം എന്ന് പറയുന്നത് ഇന്നലെ ഉണ്ടായതൊന്നുമല്ല. ദേശീയപാത വികസനം ആരംഭിച്ചത് തന്നെ മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ് ഇന്ത്യയിലൊട്ടാകെ ദേശീയപാത വികസനത്തിനുള്ള നടപടികൾ കൈക്കൊണ്ടുവന്നത്. അപ്പോൾ അതിന് ക്രെഡിറ്റ് ഓരോരുത്തരും എടുക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ്. അത് ഒരു നിലവാരമില്ലാത്ത മത്സരമാണ്. ആ നിലവാരമില്ലാത്ത മത്സരം ശരിയല്ല. ഇപ്പം ഏറ്റവും ആവശ്യം എന്താണ്? ദേശീയപാത വേഗത്തിൽ പൂർത്തിയാക്കുക എന്നുള്ളതിൽ മാത്രമേ ജനങ്ങൾക്ക് താല്പര്യമുള്ളൂ. അത് പൂർത്തിയാക്കാൻ ഉള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്.
ഈ തൃശ്ശൂർ സീറ്റുമായി ബന്ധപ്പെട്ടൊക്കെ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് അവിടെ TN പ്രതാപനെതിരെ കടന്നാക്രമണം നടത്തുന്നുണ്ട്. അതിനെല്ലാം CPM BJP ഒരുപക്ഷെ പറയുന്നതൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നത് പോലെ തോന്നുന്നു. ഒരു പരാജയ ഭീതിയുടെ ഒരു തരത്തിലാണോ?
കേരളത്തിലെ 20 സീറ്റിലും UDF ജയിക്കും. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ല, അത് ഹൈക്കമാൻഡാണ് തീരുമാനിക്കുക അന്തിമമായി. തൃശ്ശൂർ ഉൾപ്പെടെയുള്ള എല്ലാ സീറ്റിലും UDFന് വളരെ അനുകൂലമായ സാഹചര്യമാണുള്ളത്. അത് BJP എത്ര ശ്രമിച്ചാലും CPM എത്ര ശ്രമിച്ചാലും ഇത്തവണയും ഒരു മുന്നേറ്റവും അവർക്ക് രണ്ടു കൂട്ടർക്കും ഉണ്ടാക്കാൻ കഴിയില്ല. UDFന് വളരെ അനുകൂലമായ സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് TN പ്രതാപനെ എത്ര മോശക്കാരനാക്കാൻ ശ്രമിച്ചാലും അതൊക്കെ ജനങ്ങൾക്ക് TN പ്രതാപനെ അറിയാം. നല്ല ജനപ്രതിനിധിയാണ് TN Prathapan. നല്ല ജനപ്രതിനിധിയായിട്ട് ഏത് കാലവും പ്രവർത്തിച്ചിട്ടുള്ളയാളാണ്. അങ്ങനെ BJPയും CPMും ഒരേ രീതിയിൽ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാലൊന്നും അത് ഫലിക്കാൻ പോകുന്നില്ല. UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടും.
ഈ അടുത്തിടെ ചർച്ച ചെയ്ത വലിയൊരു വിഷയമായിരുന്നു വണ്ടിപ്പെരിയാർ 6 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത്. അതിന്റെ പ്രതിയെ വെറുതെ വിട്ടു. ഇപ്പോൾ ഇന്ന് ആ കുഞ്ഞിന്റെ അച്ഛന് നേരെ ഒരു ആക്രമണം ഉണ്ടായി. പൂർണ്ണമായും പോലീസ് പരാജയപ്പെട്ടു എന്നുള്ള ആക്ഷേപങ്ങൾ വരുന്നു.
പോലീസ് പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, പോലീസും പ്രോസിക്യൂഷനും പൂർണ്ണമായി പരാജയപ്പെട്ട ഒരു കേസാണ് വണ്ടിപ്പെരിയാർ കേസ്. ഞാൻ അന്ന് ആ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ ആ വീട്ടിൽ പോയതാണ്. ഈ പ്രതി എന്ന് പറഞ്ഞ വലിയ കൗശലക്കാരനാണ്. ഈ പ്രതി ഈ കുട്ടിയുടെ കൂടെ നടന്ന് ഈ ഡെഡ് ബോഡി വരെ സംസ്കരിക്കുന്ന കാര്യത്തിൽ മുൻപന്തി നിന്നയാളാണ്. സമർത്ഥനായ അന്നത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നതുകൊണ്ടാണ് ഇത് കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പിതാവിന് കുത്തിയെന്ന് പറയുന്നത് പോലീസിൻ്റെ ഭാഗത്തെ ഗുരുതരമായ വീഴ്ച തന്നെയാണ്. പോലീസ് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ടതായിരുന്നു. അപ്പം ഈ കേസിൻ്റെ കാര്യത്തിൽ പരാജയപ്പെട്ടു, പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ഇപ്പം ആ പെൺകുട്ടിയുടെ അച്ഛനെ കുത്തിയ സംഭവത്തിലും പോലീസിൻ്റെ ഗുരുതരമായ അനാസ്ഥയും അലംഭാവവുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതൊരു സംരക്ഷണം കൊടുക്കേണ്ടവർ തന്നെ ഈ ആക്രമികൾക്ക് വഴി തുറന്നു കൊടുക്കുന്നു.
അത് തീർച്ചയായിട്ടും അക്രമികൾക്ക് എല്ലാവിധ സഹായവും പോലീസാണ് ചെയ്തു കൊടുത്തത്. അല്ലായിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാവില്ലല്ലോ. അപ്പം അത് വ്യക്തമായും ഈ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായ അക്രമമാണ്. പ്രതി സർക്കാർ അനുകൂല പാർട്ടിയിൽപ്പെട്ട ആളായതുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. പ്രതിക്ക് DYFI ബന്ധമുള്ള ആളാണ്, മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധമുള്ള ആളാണ്. അതുകൊണ്ടാണ് ഈ പ്രതി വെറുതെ വിടാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴും ആക്രമിക്കാനൊക്കെയുള്ള ധൈര്യം കിട്ടുന്നത് പാർട്ടിയുടെ പിന്തുണയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.